ഹലോ ഫ്രണ്ട്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇപ്രാവശ്യം ചാലഞ്ചല്ല, അത് ആ ഒരു സമയത്ത് ഒരു ചാലഞ്ച് ചെയ്തതാണ്. അത്ര ഭംഗിയൊന്നുമില്ല, അത്ര രസമൊന്നുമില്ല. അപ്പോഴും അടുത്തതാ മൈലാഞ്ചിരക്കാണ് അടുത്ത പണി. നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്ത് ചെയ്ത് പോന്നു. ഇവിടെ വെക്കാം. അപ്പോഴ് ഇത് ഈ മൈലാഞ്ചിയിൽ ഭയങ്കര നാറ്റമാണ്. എനിക്ക് ആ നാറ്റം ഇഷ്ടമല്ല. അപ്പോഴ് നമുക്കിത് നമുക്ക് ഇട്ട് നോക്കാം. ദൈവമേ, നാറ്റം അടിക്കല്ലേ, എപ്പോഴോ വാങ്ങിച്ചത്. എനിക്ക് ഞാൻ ഒരിക്കൽ ഇട്ടപ്പോഴേ എനിക്ക് നാറ്റം സഹിക്കാൻ വയ്യ. അപ്പോഴ് എന്തോ ഞാൻ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടാണ് ഒരു വിധം ഇങ്ങനെയൊക്കെ ഇട്ടത്. മാത്രമല്ല ഇങ്ങനെ ദൂരത്ത് വെച്ച് ഇങ്ങനെയൊക്കെ വെച്ചാണ് ഇട്ടത്. അപ്പോൾ അപ്പോഴത്തെ എൻ്റെ അവസ്ഥ കാണണമായിരുന്നു. ഈ സാധനം നിങ്ങൾക്കറിയാം എന്താണെന്ന് കാണിച്ചു തരാം. ഇത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുക്കുന്ന ഒരു ബോ, മുടിയില്ലാത്തവർക്കും മുടി ചെറുതായിട്ടൊക്കെ ഉള്ളവർക്കും മുടിയുള്ളവർക്കൊക്കെ അതിൻ്റെ കൂടെ ഇങ്ങനെ ഡിസൈനിൽ ഈ സാധനം ഇങ്ങനെ കിട്ടുമല്ല, അതാണ് ഇത്. അത് ഞാൻ വാങ്ങിച്ച് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതാണ്. അങ്ങനെ രണ്ട് രണ്ടാമത്തെ ദിവസം ഇതിങ്ങനെ പൂഞ്ഞു വന്ന്. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ഇതവിടെ കിടക്കട്ടെന്ന് പറഞ്ഞ് അങ്ങിട്ട്. പക്ഷെ ഇപ്പോഴാണ് എൻ്റെ കയ്യിൽ ഇത് കിട്ടിയത്, അതും ഇന്ന്. എന്ത് ചെയ്യാൻ, ഇന്ന് ഇരുപതാം തീയതി ചൊവ്വാഴ്ച, ശ്രീ ശ്രീ ആ ശ്രീ യന്ത്ര ജയന്തി ബാങ്ക് അവധിയാണേ. ഇന്ന് ഇരുപ ഇരുപതാം തീയതി. അപ്പം ഇപ്പോഴാണ് ഇത് എൻ്റെ കയ്യിൽ കിട്ടണത്. ഇന്ന് ഇന്ന് ഇരുപതാം തീയതി ചൊവ്വാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ്. അപ്പം നമുക്കിന്ന് മൈലാഞ്ചി ഇടാം. പോ അമ്മ ഒന്നിട്ടാണ്. അപ്പം നമുക്ക് ആദ്യം ഇട്ട് എൻ്റെ അച്ഛ ചെറുതായിട്ട് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ദേ ഇവിടെ ഇങ്ങനെ വട്ടം, പിന്നെ ഇവിടെ ഇങ്ങനെ, ഇവിടത്തെ കാണത്തില്ല, പക്ഷെ ഇവിടത്തെ ചെറുതായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അത് ഇത് വാങ്ങിച്ചിട്ട് ആ സ്മെല്ലൊക്കെ അടിച്ച് ഇങ്ങനെ നീക്കിയൊക്കെ വെച്ചിട്ടില്ലേ, അതാണിത്. അപ്പം നമുക്കിനി അടുത്തിടാം. ആദ്യം ഞാൻ ഒരു വട്ടം വരയ്ക്കുകയാണ്. വട്ടം വരച്ചിട്ട് കാണിച്ചു തരാമേ. ഓ പണ്ടാരം പിന്നെയും വരണില്ല. ആഹാ, ഇത് കൊള്ളാം.
അയ്യോ, എങ്ങനെയൊക്കെയോ വരച്ചതാണ്. എന്നിട്ട് നമ്മൾ അതിനെ പൂ പോലെ ഇങ്ങനെ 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 ആക്കും. വരച്ചിട്ട് കാണിച്ചു തരാം. ഓ പണ്ടാരം, ഇങ്ങനെ വരച്ചിട്ട് ഇടാനും വയ്യ. നമുക്കാകെ ഇത്ര വരത്തതേ ഉള്ളൂ. ഇത് ഭയങ്കര ടൈറ്റ്. എന്താണ് ഉണ്ട്. ആഹാ, ഇപ്പം വരണം. നമുക്ക് ഇത്രയും വരച്ചതേ ഉള്ളൂ. ഇതേപോലെ നമുക്ക് ഇങ്ങനെ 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 വരയ്ക്കാം. എന്നിട്ട് കാണാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, സത്യം പറഞ്ഞാൽ വരച്ച് കൊളായി, ഒട്ടും കൊള്ളൂല. കൊള എന്ന് വെച്ചാൽ കൊളായി, സത്യം കൊളായി. ദേ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? സത്യമായിട്ട് കൊളായെന്നല്ലേ? സത്യം കുളമായി. ഞാൻ ഇനി ഇതിനെന്ത് ചെയ്യണം പറ, എന്ത് ചെയ്യണം? ബാക്കി കൂടെ വരച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. പട്ടിക്ക് എന്താണാവോ കുരയ്ക്കാൻ? ഓ my God, സത്യം കൊള്ളായി. ഇത് ഞാൻ ഇങ്ങനെ വരച്ചുകൊണ്ടിരുന്നപ്പം വന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ വെച്ച് ഈ കൈ ഇവിടെ ഇരുന്ന് എന്നിട്ട് ഞാൻ ഇങ്ങനെ കടിച്ച് കടിച്ചിട്ട് നല്ല പിതുക്കി ഇങ്ങനെ ഇങ്ങനെ നല്ല പിതുക്കി. അപ്പോഴ് ദോ ഇവിടെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നു. ഞാനിപ്പം എന്ത് ചെയ്യും? നോക്കാം.
യെസ്, കൊള്ളൂല അല്ലേ? ആ കുഴപ്പമില്ല, നമുക്ക് പൂവ് കറക്റ്റാക്കാം. പൂവേ പൂവേ പൊൻപൂവേ, പൂവിനെ കാണാൻ എന്ത് രസം. കംപ്ലീറ്റ് ആക്കി, പക്ഷെ അത്ര അങ്ങോട്ട് രസമില്ല. ഇനി എന്ത് ചെയ്യും ഞാൻ? ഇനി എന്ത് ചെയ്യും? ഇടയിൽ ഇവിടെ രണ്ട് മൂന്ന് കുത്തു കൊടുക്കാം. കുത്തല്ല മോനെ, ഇങ്ങനെ കൊടുത്തു. ഇനി എന്തേ ഐഡിയ ഉണ്ട്. ഇതേപോലെ എല്ലാ വിരലിലും ചെയ്യാം. എന്തേ ഇത് ഇത്രയും ചെയ്തത് എൻ്റെ കൈ വിറച്ച് വിറച്ചില്ല, വിറച്ച് വിറച്ചില്ല, ആ രീതിയിലാണ് ഈ ഇത് ഇത്രയും ഞാൻ ചെയ്തെടുത്തത്. കൊള്ളാമോ കൊള്ളൂലേ? ടിൻ ടൻ ടൻ ഡ ടിൻ ടനനൻ. ഇനി എന്ത് ചെയ്യും? ചെയ്തിട്ട് കാണാമേ. ഉഫ്, പിതുങ്ങ് പോയി.
അപ്പോഴപ്പോഴായിട്ട് നിൽക്കണം. കൂടാതെ എൻ്റെ കൈ വിറക്കുകയാണ് ചെയ്യണത്. ഞാൻ ചെയ്തത് എന്താണ്? Tan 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 tan. ഇങ്ങനെയാണ് ഞാൻ ചെയ്തത്. ഇനി എന്ത് ചെയ്യും? ഓ my God, ഇപ്പൊ കൂടുതലായ? ആ കുഴപ്പമില്ല. ഇനി എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യും? മൊത്തത്തില് സത്യം പറഞ്ഞ എനിക്കിത് കൊളായി കൊളായി. ഇതേപോലെ കുത്ത് എല്ലാത്തിലും കൊടുക്കാം, എല്ലാ കുളത്തിലും. ഇനി ഇവിടെ ഇത്രയും എന്ത് കൊടുക്കും? അതോ വേണ്ടേ? എന്ത് ചുവമാല. ഇവിടെ അല്ലല്ലേ? അയ്യോ, എവിടെയായിരുന്നു? ഇതല്ല. ആ ആ ഇവിടെ ഇവിടെ. ഏ അല്ല പോ. ആ ഓ അവിടെ തന്നെ.
പിന്നെ കുത്ത് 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 കുത്ത്. ഇവിടെ ഇത്രയും കുത്തു കൊടുത്ത് അങ്ങനെ ഇവിടെ ഇത്രയും ഫിനിഷ്. പിറകിൽ വല്ലതും ചെയ്യണം, ചെയ്യാം, ചെയ്യണം. ഞാൻ ചെയ്യണതിൻ്റെ തിരക്കില്ല. അല്ലെങ്കിൽ വേണ്ട ഗൈസ്, കൊളായി അതുകൊണ്ട് വേണ്ട, വേണ്ടാന്ന് വെച്ച് ഞാൻ. ഉഫ്, കർത്താവേ, ഞാൻ ഇന്നൊരു വരുവാവും. മാച്ച് മാച്ച് ടായ്. ഒന്നും വരച്ചില്ല. ചെയ്തിട്ട് കാണാം. റെഡി വൺ, അയ്യേ, ready one two three starting. Nail polish പോലെ ഇട്ട് മൈലാഞ്ചി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഉണങ്ങിയിട്ട് കാണാമോ? അയ്യോ, ഹലോ. അപ്പം നമ്മളുടെ മൈലാഞ്ചി എല്ലാം ഇട്ട് കഴിഞ്ഞു. പക്ഷെ അത്ര കൊള്ളാമോ അതോ കൊള്ളൂലേ? ആ ഞാൻ മൈലാഞ്ചി പോലെ എല്ലാം ഇട്ടിട്ടുണ്ട്. ടൻ ടൻ. ഞാൻ നെയിൽ പോളിഷ് പോലെ ഇട്ടതാണ്. ഒരു സെക്കൻഡ് സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ടാ കൊളായി മൊത്തത്തിൽ സത്യമായിട്ട്. ബാക്കിൽ വേണ്ടായിരുന്നു, ആ, ഇനിയിപ്പം കുഴപ്പമില്ല. സെൻ സനാനാന സെൻ സനാന സെൻ സനാന സെൻ.
ഒരു സെക്കൻഡ്. അപ്പോൾ ഗായ്സ്, എല്ലാം കഴിഞ്ഞു. കഴിവിയാലോ? കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. ഇനി ഒരു കാര്യം കാണിച്ചട്ടെ. റെഡി വൺ ടു, അയ്യോ, റെഡി വൺ, നിന്നോ, ഫോൺ കയ്യിൽ കറക്റ്റായിട്ട് പിടിക്കണം. Ready one two three, ready one two three start. അയ്യോ ശരിയല്ല. Ready one two three start. അയ്യോ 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 അയ്യോ, ഉഫ്, നിന്നോ, കിട്ടില്ല. Ready one two three start. Sen സനനന സെൻ സനന സെൻ സനനന സെൻ സനന. കണ്ടോ കണ്ടോ കണ്ടില്ലേ? പിറകിൽ ഓറഞ്ച് കളർ ക്യൂട്ടസ് ഇട്ട പോലെ ഇരിക്കുന്നു ചെറുതായിട്ട്, കാരണം കുറച്ച് നേരം വെച്ചിരുന്നുള്ളൂ. പക്ഷെ ഫ്രണ്ടിൽ വാവ്, നല്ല നല്ല തുടുത്ത ഓറഞ്ച്. നിങ്ങൾക്ക് അത്ര ഓറഞ്ച് കാണുന്നില്ലെങ്കിലും ഭയങ്കര ഓറഞ്ച് കളറോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ കളറ്. വാവ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ട ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. എന്നിട്ട് പോയി അടിച്ചു പൊളിച്ചു വാ.